ബേബിച്ചനെ ജയിപ്പിക്കുക എന്നുള്ളതാ നമ്മുടെ ലക്ഷ്യം.
പക്ഷെ അതിന്
ഹലോ ജോണി, ആ കൊടുത്തേക്ക്.
പറഞ്ഞോണ്ടേ.
കാശിന്റെ കാര്യത്തിൽ വേണ്ട, പക്ഷെ ജയിച്ച്. ഞാനൊന്ന് എസ്റ്റേറ്റ് വഴി പോയപ്പോഴേ തനിക്ക് ഇവിടെ ജോലി പറഞ്ഞു. അത് കാണാമെന്ന് വിചാരിച്ചു. ജോസിന് കല്യാണം കൈ പറഞ്ഞു. ഞാൻ ഇവിടെ കണ്ടിരുന്നു. ജോസിന് ഇപ്പം നല്ല സമയമാണ്. അമ്മയ്ക്കും പെങ്ങളൊക്കെ തന്റെ ചുമലില്ല. ഇനി അങ്ങോട്ട് നാട്ടുകാര്യങ്ങളോരോ വയ്യാവേലികളൊക്കെ കളറായി ജീവിക്കാൻ നോക്ക്. ജോസിന് ഫ്രെഡി കൊണ്ട് പ്രശ്നമുണ്ട്, ഞാൻ നോക്കിക്കോളാം. പിന്നെ ജോസെ, കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ വിളിക്കരുത്. ജോസിന് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി വേണമെന്ന് വെച്ചിട്ടൊന്നുമില്ല, എല്ലാവരും കൂടെ പറഞ്ഞപ്പോ വാങ്ങുന്നു കൊടുത്തു. ജോസേ, വല്ലതും കണ്ടു കേട്ടു എന്ന് വിചാരിച്ച് ഇതിന് പുറകിൽ ഓട്ടം വേണ്ട, ഇത് വയ്യ വയ്യാവും. അപ്പോ ശരി, കാണാം.
സേകരേട്ടൻ അന്ന് നൈറ്റ് പെട്രോളിങ്ങിന് പോയി ആരെങ്കിലും ഫ്രെഡിയും ഫ്രണ്ട്സിനെ ഓപ്പൺ ചെയ്ത് വിട്ടതാണെങ്കിലോ?
ആ അല്ല, ഇതാര് സി സാറല്ലയോ?
I Athena.
Oh madam വലിയ ഫേമസ്.
எனக்கு ഫ്രെഡി അർജന്റാ பார்க்கணும்.
മേഡം ഫോൺ എടുത്തട്ടെ.
സർ, ഞാനിപ്പോ ബേബി വീട്ടിലിരിക്ക.
അദീന, വേറെ are you? താൻ അർജന്റായി സ്റ്റേഷനിലെത്തണം. അദീന, ഏത് ഓർഡറിന്റെ ബലത്തിലാ?